നമസ്കാരം. മഴക്കാലം ഒന്ന് മഴ മാറി നിൽക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഈ നമ്മുടെ നാട്ടിലെ ഈ ഓട്ട് കമ്പനികളുണ്ട്, അവർക്ക് വേണ്ടി മണ്ണെടുത്തിട്ട് കുഴിയായ പ്രദേശമാണ്. ഏതാണ്ടൊരു 10-20 ഏക്കറ വരും, അത്രയും പോകുന്ന സ്ഥലമാണ്. ചില കാര്യങ്ങൾ നമ്മൾ ലൈവിൽ നിന്ന് കാര്യങ്ങളെ മറന്നു പോകുമ്പോഴേ അവിടെ മറ്റൊരു കാര്യം പ്രതിഷ്ഠിക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ വിശ്വസിച്ചിരുന്നതിനെ മാറ്റി ചില ചെറിയ കാര്യങ്ങൾ കൊണ്ട് അതിനെ മാറ്റി പ്രതിഷ്ഠിക്കാൻ പറ്റും. നമുക്കറിയാം ശ്രീജിത്ത് പണിക്കർ എങ്ങനെയാണ് മാധ്യമ ഫ്ലോറിലേക്ക് വരുന്നത് എന്നുള്ളത്. ഒരു പൊതുവായ ഒരാൾ വന്ന് അഭിപ്രായം പറഞ്ഞ് അതൊരു നരേഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ പ്രോ BJP ആയിട്ട് വന്ന ഒരാളാണ് ശ്രീജിത്ത് പണിക്കർ. അദ്ദേഹത്തിനെ BJPക്കാർ പോലും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം കേന്ദ്രത്തിൻ്റെ അവിടെ നിന്നാണ് വരുന്നത്. എന്ന് വെച്ചാൽ എങ്ങനെ ജനങ്ങളുടെ ഇടയിൽ മാറ്റം ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ശ്രീജിത്ത് പണിക്കർ ചിന്തിക്കാറുള്ളത്. അപ്പോൾ ശ്രീജിത്ത് പണിക്കരെ ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിനെ ആക്രി പണിക്കർ എന്നൊക്കെയാണ് കെ സുരേന്ദ്രൻ വിളിച്ചത്. ശ്രീജിത്ത് പണിക്കരെ ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശം ഉണ്ടാവും. ഏഷ്യാനെറ്റ് കൊണ്ടുവരികയാണ് കഴിഞ്ഞ ദിവസം.
പറയുന്ന ഒരു മനുഷ്യനോട് എത്ര കാലം തുടർച്ചയായി മാപ്പ് പറഞ്ഞാലാണ് അദ്ദേഹത്തിനെ പല അവസരങ്ങളിൽ ദുഷിച്ചു പറഞ്ഞിരുന്ന ആരോപണങ്ങൾക്ക് പരിഹാരമാവുക എന്നുള്ളതാണ്. നമ്മൾ നോക്കിയാൽ സോളാർ വിഷയമുണ്ട്, ബാർക്കോഴ വിഷയമുണ്ട്.
നമുക്കറിയാം വിഴിഞ്ഞം കരാർ ഒപ്പിടുന്നത് ഉമ്മൻചാണ്ടിയാണ്, അതിൽ മാറ്റില്ല. പക്ഷെ വിഴിഞ്ഞം കരാറ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്ക് അനുകൂലമാണോ? അല്ല എന്നുള്ളതറിയാം. പക്ഷെ അങ്ങനെ ഒരു കരാർ ഇനി നിർത്തിവെച്ചാൽ അതൊരു നിലയ്ക്കും മുന്നോട്ട് പോവില്ല, അവിടെ ഒരിക്കലും ഒരു തുറമുഖം ഉണ്ടാവില്ല എന്നുള്ള സത്യം മുന്നിലുണ്ട്. ആ സത്യം മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയേണ്ടത്. പക്ഷേ എന്തിനാണ് കേരളത്തിലെ പ്രതിപക്ഷം ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയേണ്ടത്? അത് ഇദ്ദേഹത്തിന് അറിയാത്തതല്ല. ഉമ്മൻചാണ്ടീനെ പാർട്ടിയിൽ നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചത് അത് ഇടതുപക്ഷമാണോ? അല്ല. മരണപ്പെടും മുമ്പ് വരെ ഉമ്മൻചാണ്ടിനെ അധിക്ഷേപിക്കാനായിട്ട് തയ്യാറായിരുന്ന മാധ്യമങ്ങളുണ്ട് ഇവിടെ, മാധ്യമപ്രവർത്തകരുണ്ട്, അവരുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. നമ്മൾ ഇടത്
മറുനാടൻ മലയാളിയുടെ പോസ്റ്റാണ്, ഉമ്മൻചാണ്ടിയെ നോക്കുന്നില്ല, ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ.
ദയാവധം വിധിച്ചിരിക്കുന്നു എന്ന സങ്കടകരമായ വാർത്ത പറയട്ടെ.
ഇവരെ നമ്മൾ കാണാതെ പോകാൻ പറ്റുമോ? ഈ മാധ്യമങ്ങളെ തന്നെ കാണാതെ പോകാൻ പറ്റുമോ? നമുക്കൊരു ചെറിയ കാര്യം, 2018 അദ്ദേഹം മരണപ്പെടും മുമ്പ് ഏറ്റവും അവസാന നാളുകളിൽ രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന സമയത്തുള്ള ഒരു കാര്യം കേട്ടാൽ കുറച്ചൊന്ന് കാര്യങ്ങൾ മനസ്സിലാവും.
അതോ നാളത്തെ രാഷ്ട്രീയകാര്യ സമിതി PT.
PG Suresh Kumar തന്നെയാണ് അവതാരകൻ.
ഒരാളാണ് കോൺഗ്രസ് അധ്യക്ഷൻ. അപ്പം പരാതി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് ശരിയായ വിവരം അദ്ദേഹത്തിന് അതറിയാനും അവസരം കിട്ടും.
രാജ്യസഭാ സീറ്റ് പ്രശ്നത്തിൽ പരിധിയില്ലാത്ത പ്രതിഷേധം നേരിടുകയാണ് ഉമ്മൻചാണ്ടി. സ്വന്തം പാർട്ടിയുടെ താല്പര്യം പോലും കുടിപ്പകയ്ക്കായി ബലി കഴിച്ചെന്ന ആരോപണം. കെ കരുണാകരനെതിരെ പട നയിച്ചപ്പോൾ പോലും ഉണ്ടാകാത്ത വില്ലൻ പരിവേഷമാണ് ഉമ്മൻചാണ്ടിക്ക് ഈ വിവാദത്തിലൂടെ വന്നിരിക്കുന്നത്.
നിലമറന്നു മുതിർന്ന നേതാക്കൾ ഉറഞ്ഞു തുള്ളിയിട്ടും നിയന്ത്രിക്കാനാവാതെ അമ്പരന്ന് നിൽക്കുന്ന പാർട്ടി നേതൃത്വവും. രാഷ്ട്രീയ കാര്യസമിതിയിലെ പോരിന് ആയുധങ്ങളുടെ മൂർച്ച കൂട്ടി കാത്തിരിക്കുകയാണ് നേതാക്കൾ. നിസ്സഹായത പറഞ്ഞ് രമേശ് തടിയൂരുമ്പോൾ രാജ്യസഭാ വിവാദത്തിൽ ഉമ്മൻചാണ്ടി പാർട്ടിയിൽ ഒറ്റപ്പെടുന്നു.
ന്യൂസ് അവറിലെ വിഷയത്തിൽ പ്രതികരിക്കുന്നത് മുതിർന്ന കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ, രാഷ്ട്രീയ നിരീക്ഷകനായ ഫക്രുദ്ദീൻ അലി, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എ സജീവൻ എന്നിവരാണ്. ആദ്യം
അപ്പോൾ ഇതൊരു വശമാണ്. എന്ന് വെച്ചാൽ 2018 ആരാണ് മാപ്പ് പറയേണ്ടത് എന്നുള്ളതാണ്. ഏഷ്യാനെറ്റാണല്ലോ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റിനോട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ തന്നെയാണ് ഈ ചർച്ച നടത്തിയത്. പരമ്പരയുണ്ട്, പറ്റുന്ന വെച്ചാൽ പോയി ഡിലീറ്റ് ചെയ്ത് കളയൂ. നമ്മുടെ റിപ്പോർട്ടർ ടിവിയുടെ മുതലാളി ആൻഡോ അഗസ്റ്റിൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ പോലെ പതുക്കെ ഡിലീറ്റ് ചെയ്ത് കളയും. എന്നാലും കയ്യിലുണ്ട്, അതിൻ്റെ രഹസ്യ രേഖ കയ്യിലുണ്ട്. അദ്ദേഹം BJP സ്ഥാനാർത്ഥിയാവുന്ന ഒരു കാലത്തെ രഹസ്യ രേഖ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് ഒരു കളി കളിക്കാം. എന്തായാലും ഈ ഒരു കാലത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൽ തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇതാ
വിഴിഞ്ഞം കരാറിനെതിരെയുള്ള CAG റിപ്പോർട്ടിൽ കോൺഗ്രസിൽ ഭിന്നസ്വരം. റിപ്പോർട്ട് രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് VD Satheesan MLA KPCC പ്രസിഡന്റിന് കത്ത് നൽകി.
മറുവശത്ത് റിപ്പോർട്ട് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് I group നേതാവ് VD Satheesan രംഗത്ത് വന്നിരിക്കുന്നത്. കരാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് CAG നടത്തിയിരിക്കുന്നത്.
VD Satheesan ഭിന്നസ്വരം പ്രകടിപ്പിച്ചത്. CAG.
എന്തിനാണ് ഇതിലൊരു ആരോപണം വന്നത്, അത് ആരൊക്കെയാണ് ഉന്നയിച്ചത് എന്നുള്ളത് അറിയാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. നമ്മളെന്തെങ്കിലും പറയണമെന്നില്ല, എല്ലാം ഇവിടെ മാധ്യമങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങൾ പറയുന്നത് അതുപോലെ കേൾക്കാൻ കുറച്ച് മനസ്സ് കുറവുണ്ട്. പണി കുറേ കിട്ടും, കുറേ വീഡിയോസ് ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.